ഹരി ഓം ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ഞാൻ ദേവനന്ദു ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ് കൊലവർഷത്തെ ഫലമാണ് അതായത് ചിങ്ങം ഒന്ന് മുതൽ കർക്കിടകം മുപ്പത്തിയൊന്ന് വരെയുള്ള ഒരു വർഷക്കാലത്തെ ഫലമാണ് കേരളയെ സംബന്ധിച്ചോളം പുതുവർഷമാണ് അല്ലെ ഈ ഒരു വർഷത്തിൽ എന്ന് പറയുന്നത് നമുക്ക് ഒത്തിരി ആഗ്രഹങ്ങളോടെയാണ് ഈ ഒരു വർഷം നമ്മൾ നോക്കി കാണുക എന്ന് പറയാം ഈ ഒരു ഫലത്തിൽ വെറധികം പ്രധാനം തന്നെയുണ്ട് പ്രാധാന്യമുണ്ട് അല്ലെ കാരണം ഈ ഒരു വർഷത്തില് പ്രധാന ഗ്രഹങ്ങൾ എല്ലാം തന്നെ എല്ലാ ഗ്രഹങ്ങളും രാശി മാറുന്ന സമയമാണ് വ്യാഴം ശനി രാഹു കേതുക്കൾ എന്നിവ രാശി മാറുന്ന സമയമാണ് അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങളും ഗുണങ്ങളായാലും ദോഷങ്ങളായാലും പലതരത്തിലുള്ള വ്യതിയാനങ്ങൾ സംഭവിക്കുന്ന ഒരു വർഷം തന്നെയാണ് ഈ ഒരു വർഷം എന്ന് പറയുകയാണ് അതുമാത്രല്ല നമ്മൾ പുതിയൊരു ഒരു ആണ്ടിലേക്ക് കടന്നിരിക്കുകയാണ് ആയിരത്തി ഒരുന്നൂറ് എന്ന ആണ്ടിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് എന്ന ആണ്ടിലേക്ക് നമ്മൾ കടക്കുകയാണ് ഇനി ഇരുന്നൂറ് അല്ലേ ഇരുന്നൂറ് എന്ന വർഷമാണ് മുമ്പോട്ട് പോവുക ഈ ഒരു വർഷക്കാലം അതായത് പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ഒരു വർഷകാലത്തെ ഫലമാണ് നമ്മളുടെ നോക്കുന്നത് അപ്പൊ വീഡിയോയുടെ അവസാനവും നിങ്ങളുടെ ഫലം കഴിഞ്ഞിട്ട് നിങ്ങൾ പൂർണ്ണമായിട്ട് വീഡിയോ കാണണം ഒരു കൂറിൻ്റെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പിന്നീട് എന്ത് ചെയ്യേണ്ട ഇപ്പോൾ ലാസ്റ്റിലോട്ട് പോകണം പിന്നെ നിങ്ങൾ അതാത് ഫലങ്ങൾ കണ്ടാൽ മതി ഓക്കെ എന്നാൽ മാത്രമേ എങ്ങനെയാ നിങ്ങൾക്ക് ആ ഫലം നിങ്ങൾ ഗ്രഹിക്കേണ്ടേ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ കർക്കിടക മുപ്പത്തിരണ്ടിന് വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണി നാൽപ്പത്തിയാറ് മിനിറ്റിനാണ് പുരാടനക്ഷത്രത്തിലെ ചിങ്ങരവി സംഗം എന്ന് പറയുക ആയിരത്തി ഇരുന്നൂറ് മീനം പതിനഞ്ചിന് അതായത് രണ്ടായിരത്തി ഇരുപത്തി മാർച്ച് ഇരുപത്തി ഒമ്പതിന് വ്യാരം ഇടവൻ രാശിയിൽ നിന്നും മിഥുരൻ രാശിയിലേക്ക് രാശി മാറുന്നുണ്ട് ആയിരത്തി ഇരുന്നൂറ് മേടം മുപ്പത്തി ഒന്നിന് അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാറിന് ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് രാശി മാറുന്നുണ്ട് ആയിരത്തി ഇരുന്നൂറ് ഇടവം നാലിന് അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പത്തൊമ്പതിന് രാഹുവു കുംഭം രാശിയിലേക്കും കേതു ചിങ്ങൻ രാശിയിലേക്കും രാശി മാറുന്നു പറയുന്ന ഒരു സുപ്രധാനമായ രാശി മാറ്റങ്ങളാണ് ഈ ഗ്രഹങ്ങളുടെ അതാത് ഫലങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം അതാത് രാശിയുടെ മാറ്റത്തിന് സമയത്ത് നമുക്ക് കൃത്യമായിട്ടാം ഇത് പൊതുവായിട്ട് ഈ ഒരു ആയിരത്തി ഇരുന്നൂറ് കൊല്ലവർഷത്തില് മീഡം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരുടെ ഫലം വിശദമായി തന്നെ ഗ്രഹിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ നിന്നുള്ള കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ ആഗ്രഹിക്കുക കേട്ടോ ധനുരാശി മൂലം പൂരാടം പൂരാടം കാ രണ്ടേകൾ നക്ഷത്രമാണ് ധനുരാശി ആറാം ഭാവത്തിൽ വ്യാഴവും മൂന്നിൽ ശനിയും നാലിൽ രാഹുവും പത്തിൽ കേതു സഞ്ചരിക്കുന്ന സമയം പൊതുവെ നോക്കിക്കഴിഞ്ഞ ഒരു സമ്മിശ്ര ഫലമായിട്ട് നമുക്ക് ഈ ഒരു വർഷകാലം ധനരാശിക്കാരെ പറയാൻ പറ്റുമോ നമുക്ക് എന്തൊരു കാര്യത്തിൽ ചെയ്യുമ്പോഴും ആ ജാഗ്രതയോടെയും ശ്രദ്ധയോടെയും ചെയ്യേണ്ട ഒരു വർഷമായിരിക്കും ഈ ഒരു വർഷം എന്ന് പറയുന്നത് ഉത്സാഹത്തോടെ ചെയ്യുന്ന പ്രവൃത്തികൾ വിജയം കൈവരിക്കാൻ സാധിക്കും എന്തൊരു കാര്യത്തിൽ ഇറങ്ങുമ്പോഴും ഉത്സാഹത്തോടെയും ഊർജ്ജ സ്വതന്ത്രയോടെ ഇറങ്ങാൻ ശ്രമിക്കുക തൊഴിൽ സംബന്ധമായിട്ട് നോക്കുകയാലും ഗുണഫലങ്ങൾ പറയാം എന്നിരുന്നാൽ പോലും തൊഴിൽ തടസ്സങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് തൊഴിൽ സ്ഥലത്ത് ചില തടസ്സങ്ങൾ നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ അല്ലെ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ വരാനും സാധ്യതയുണ്ട് സോ അതെന്ന് കരുതിയിരുന്ന് കഴിഞ്ഞാൽ വലിയ പ്രശ്നം മുന്നോട്ട് പോകാൻ പറ്റും അതുപോലെ തന്നെ നമ്മുടെ മടി അല്ലെങ്കിൽ ഒരു അലസത ആ അലസത മനോഭാവം ഒക്കെ ഒന്ന് എടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിലെ നല്ലൊരു ജീ രീതിയിലെ ഗുണഫലങ്ങളൊക്കെ പറയാവുന്ന സമയമാണ് ദുഃഖകരമായ അനുഭവങ്ങളൊക്കെ വരാനും സാധ്യതയുള്ള വർഷം തന്നെയാണ് ഈ വർഷം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ് ഈ ദുഃഖകരമായ ഫലങ്ങൾ വരുമ്പോൾ അയ്യോ ദുഃഖമാണ് കഷ്ടകാലമാണ് ഇത് എനിക്കതിനെ കൊണ്ടൊന്നും പറ്റുന്നില്ല എന്നും ഓർത്തിരുന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇരിക്കാനേ പറ്റുള്ളൂ സോ അതിനെയൊക്കെ മറികടന്ന് വരാൻ ശ്രമിക്കുക അതിനെ ഓർത്ത് ക്ലേശിച്ച് നമ്മുടെ ആ ലൈഫ് അവിടെ സ്പോയിൽ ചെയ്യാതെ നമുക്കിച്ചൂടെ ആത്മാർത്ഥതയോടെ കുറച്ചുകൂടി ഊർജ്ജ സ്ഥലതയോടെ കുറച്ചുകൂടെ എനർജറ്റിക്കോടെ എന്താ നമ്മൾ ആ ഒരു ലൈഫിനെ നോക്കി നോക്കിക്കണ്ട് നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി ലൈഫ് ആ ഒരു സക്സസിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും അതേപോലെ തന്നെ ജീവിത പങ്കാളിക്ക് ചില ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവത്തിൽ വരാൻ സാധ്യതയുണ്ട് അപ്പോ ജീവിത പങ്കാളിയുടെ കാര്യത്തിലും കുറച്ച് ശ്രദ്ധിക്കു വെക്കുന്ന ഉത്തമമായിട്ടുള്ള കാര്യമാണ് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ വളരെയധികം ജാഗ്രതയോടെ വേണം ചെയ്യാൻ കുറെ ചതികളൊക്കെ പറ്റാൻ സാധ്യതയുണ്ട് സോ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം ഉത്തമമായിരിക്കും അതുപോലെ തന്നെ ഒരു കാര്യത്തിൽ ഇരിക്കുമ്പോൾ ആ കാര്യത്തിൽ നല്ല ശ്രദ്ധ കൊടുക്കുക മറ്റുള്ള കാര്യത്തിൽ ആ ശ്രദ്ധ കുറയ്ക്കുക ഓക്കെ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുന്ന ആ കാര്യത്തിൽ ഫോക്കസ്ഡായിരിക്കുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത് സാമ്പത്തികമായ നഷ്ടങ്ങളൊക്കെ വരാനും സാധ്യതയുള്ള സമയമാണ് സോ ആ കാര്യങ്ങൾ എടുക്കുക വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം കഠിനാധ്വാനം ആവശ്യമായി വരുന്ന ഒരു വർഷമാണ് ഈ ഒരു വർഷം എന്ന് പറയുന്നത് ആന്മാടെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ആന്മാ എന്തൊരു കാര്യം ചെയ്താലും അതിന്റെ വിജയം നമുക്ക് പറയാൻ പറ്റില്ല സോ എന്തൊരു കാര്യം ചെയ്യുന്നതിലും അതിലൊരു ഉണ്ടാവുന്ന ഉറപ്പ് വരുത്തുകട്ടോ അതുപോലെ തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് ഒരു കാര്യത്തിനും കുറുക്കുവരികൾ അന്വേഷിച്ചു പോകാതെയും കുറുക്കുവരി സ്വീകരിക്കാതെ ഇരിക്കുക എല്ലാം നേർവാദ പാതയിലൂടെ തന്നെ നേടിയെടുക്കാനും നേർപാതയിലൂടെ സഞ്ചരിക്കുന്നതായിരിക്കും ഈ ഒരു വർഷകാലം ഉത്തമം എന്ന് പറയുക നമ്മുടെ ഒരു ലൈഫിന്റെ സക്സിനായാലും നമ്മുടെ ഒരു ലൈഫ് സെക്യൂരിറ്റിക്കായാലും എല്ലാത്തിനും ഉചിതം എന്ന് പറയുന്നത് അതായിരിക്കും അതുപോലെ ആരോഗ്യ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്ന ഉത്തമമായിട്ടുള്ള കാര്യമാണ് അതുപോലെ തന്നെ പകർച്ചവ്യാധികളൊക്കെ പിഴപ്പെടാൻ യോഗമുള്ള സമയമാണ് സോ ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്ന ഉത്തമമാണ് എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ എന്തോ ഉത്തമമാണ് വാഹന കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നതിൽ നിന്ന് ശ്രദ്ധിക്കുന്ന ഉത്തമമായിട്ടുള്ള കാര്യമായിരിക്കും കേട്ടോ അതൊരു ഭവന നിർമ്മാണത്തിനൊക്കെ ഇറങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യില ക്യാഷ് ഉണ്ട് എങ്കിൽ നിങ്ങൾ ഇറങ്ങുക അതല്ലാതെ നമ്മൾ ഒത്തിരി കടമെടുത്തെടുത്ത് വെച്ചിട്ടൊക്കെ ഇരിക്കാൻ നിൽക്കുക മറ്റൊരാളെ വാക്ക് കേട്ടിട്ടാണ് നമ്മൾ ഇറങ്ങണമെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ നൊയിഞ്റി നിൽക്കുന്നതായിരിക്കും ഉത്തമം എന്ന് പറയാം അതല്ല ഞാൻ പറഞ്ഞ പോലെ തന്നെ ചതി വഞ്ചനയൊക്കെ വരാൻ സാധ്യതയുണ്ട് സോ അത് വളരെയധികം ടേക്ക് കെയർ ചെയ്യണം ചിലപ്പോൾ നമുക്ക് സുഹൃത്തായി നിന്നവരായിരിക്കാം ചിലപ്പോ നമുക്ക് വേണ്ടപ്പെട്ടവരായിരിക്കാം ആരാണ് നമ്മളെ ചതിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല നമുക്ക് ആ സമയത്ത് ആ ചതി കിട്ടിക്കഴിയുമ്പോ ചിലപ്പോ ചതി ആയിരുന്നു എന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ചെന്ന് കുറുക്കി ചാടാൻ സാധ്യതയുണ്ട് അത് അത്ര അധികം ശ്രദ്ധ ടേക്ക് കെയർ ചെയ്യുക എന്താ നമ്മുടെ ആ ചിങ്ങം ഒന്നാം തീയതി മുതൽ തന്നെ വളരെയധികം ജാഗ്രതയോടെ നിങ്ങൾ ഒരു വർഷത്തെ നോക്കി കാണുവാ ഓരോ വർഷവും കൃത്യമായി ഈശ്വര പ്രാർത്ഥനയോടെ ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക ജീവിതത്തിലുണ്ടാവുന്ന പ്രതിസന്ധികൾ എന്തു തന്നെയാലും അത് മറികടക്കാൻ സാധിക്കുമെന്നുള്ള ദൃഢനിശ്ചയത്തിലൂടെ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക കേട്ടോ അപ്പൊ ഇത്രയൊക്കെയാണ് പൊതുവെ രാശിഫലം എന്ന് പറയുക മനസ്സിലായെന്ന് വിചാരിക്കുന്നു ഇനി അധികം പേരും ചോദിക്കുന്ന ചോദ്യമാണ് ഈ ഒരു രാശി ഫലം എൻ്റെ ജീവിതത്തിൽ ബാധിക്കുന്നുണ്ടോ എനിക്ക് പലപ്പോഴും ഞാൻ കേൾക്കുന്ന ഫലമായിട്ട് എനിക്ക് യോജിക്കാറില്ല എൻ്റെ ഫലമായിട്ട് മിക്കതും ഈ വീഡിയോസ് പറഞ്ഞ ഫലങ്ങൾ വെക്കാറില്ല എന്ന് പറയാറുണ്ട് അതിന് പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇത് എന്ന് പറയുന്ന ഒരു പൊതുഫലം മാത്രമാണ് വ്യക്തിപരമായിട്ടുള്ള ഫലം അറിയുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ അത് എങ്ങനെ ബാധിക്കുന്നു നമ്മുടെ ജീവിതത്തിലായി എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ നമ്മുടെ സ്വയം ജാതക പരിശോധന ഇപ്പൊ നമുക്ക് പറയാമെങ്കിൽ ഒരു മരുന്നിന് പ്രിസ്ക്രിപ്ഷൻ നൽകണമെങ്കിൽ നമുക്ക് പൊതുവായിട്ട് പണിക്ക് ഇന്ന മരുന്നുകൾ എന്ന് നമുക്ക് പറയാം എന്നാൽ ആ ഒരു വ്യക്തിയെ പരിശോധിച്ച് നമ്മൾ മരുന്ന് നിർണ്ണയിക്കുമ്പോൾ നമുക്ക് എന്താണ് കൃത്യോട് കൃത്യതയോടെ നമുക്ക് ആ വിവരങ്ങൾ മനസ്സിലാക്കാനും ആ ഒരു കൃത്യമായി എടുത്തിൽ ഓരോരുത്തർക്കും നൽകാനും സാധിക്കും അതുപോലെ തന്നെ പേര് ചോദിക്കണാണ് എപ്പോഴും എല്ലാവരും എന്നെ മാത്രം ശത്രുവായി കാണുന്ന എല്ലാവർക്കും എപ്പോഴും എനിക്ക് തന്നെ ഈ പ്രശ്നങ്ങൾ വരുന്നത് എന്താണ് അതിന്റെ പ്രധാന കാരണം എന്താണറിയോ നമ്മളൊരു മാവിലേക്ക് കല്ലറുന്നത് എങ്ങനെയുള്ള മാവിലേക്കായിരിക്കും കല്ലരിക്ക നല്ല നിൽക്കുന്ന മാവിലേക്കല്ലേ കല്ലെറിയുള്ളൂ ഇല്ലാത്ത മാങ്ങയൊന്നും ഇല്ലാത്ത മാവിലേക്ക് ആരെങ്കിലും കല്ല് ഇറക്കി ഇറങ്ങിക്കൊണ്ടിരിക്കുവോ ഇല്ല അല്ലേ അത്ര തന്നെ മനസിലാക്കിയാൽ മതി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തോ ഉണ്ട് മറ്റുള്ളവർ അത് ആഗ്രഹിക്കുന്നുണ്ട് അല്ലെ മറ്റുള്ളവർക്ക് അതിന് മേലിൽ എന്താണ് ഒരു അസൂയ കുശുമ്പോ എന്നൊക്കെ പറയാം നമുക്ക് എന്നൊക്കെ ഉണ്ട് അതുകൊണ്ടാണ് മറ്റുള്ളവർ നിങ്ങളെന്തു ചെയ്യുന്നത് കല്ല് ചെയ്തത് ആ കല്ല് എറിയുമ്പോൾ നിങ്ങൾ എന്ത് അറിയോ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് വീണ്ടും വീണ്ടും ഉയരത്തിലേക്ക് ഉയരുക ആ ഉയരത്തിലേക്ക് എത്തുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇവർ ഈ കല്ല് എറിയുന്നുണ്ടല്ലോ നമുക്ക് ഇങ്ങനെ കൈ കാറ്റ് തരുന്നൊരു ഫീല് തോന്നും ഓക്കെ നമ്മളെ കാറ്റ് നമ്മൾ മോളിൽ നിന്ന് നോക്കുമ്പോൾ ഇവര് നമുക്ക് കാറ്റ് തരുന്നൊരു ഫീല് തോന്നും ഹായ് എന്നൊക്കെ പറയുന്ന ഒരു ഫീല് കിട്ടും അപ്പൊ നമ്മൾ അവിടെ തന്നെ നിന്നു പോയാലും പ്രശ്നമാണ് അതിൽ നിന്ന് താന്നു വന്നാലും പ്രശ്നമാണ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ആണ് താന്നു പോയ പിന്നെ നിങ്ങൾക്ക് ഒരു കാര്യം സേഫ് ആണ് നിങ്ങൾ ആരും കല്ലെറിയാണെന്ന് പോകാ കാരണം എന്താ മാവില്ലാത്ത അല്ലെങ്കിൽ കായ്ക്കാത്ത മാവിലേക്ക് ആര് കായ്ക്കും അപ്പൊ മാവ് വിചാരിക്കുകയാണ് ഏ നേരം കല്ലെറിയല്ലേ ആ ഞാൻ അടുത്ത വർഷം പൂക്കുന്നില്ല കായ്ക്കുന്നില്ല വിചാരിച്ചു കഴിഞ്ഞാൽ അടുത്ത വർഷം ആരും അതിലോട്ട് എന്തിനാ കല്ലെറിയാനും പോകുന്നില്ല പറിക്കാനും പോകുന്നില്ല ഒന്നുമില്ല ആ സാധനത്തെ അടുത്ത വർഷം ഇച്ചോടും പൊക്കവും ഒക്കെ വെച്ച് ഇച്ചോടെ നന്നായി മാവും പൂവൊക്കെ എത്തുകഴിഞ്ഞാൽ വീണ്ടും ആക്കൊരു കള്ളുരാൻ തുടങ്ങും നമുക്കെ അങ്ങനെ കുറച്ച് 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 കഴിയുമ്പോൾ എന്തൊരു സംഭവിക്കും എറിഞ്ഞാൽ എത്തൂലാത്ത ഉയരത്തിലേക്ക് എത്തണം ആ ഉയരത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമ്മുടെ ജീവിതം കുറച്ചുകൂടി കളർഫുൾ ആകാൻ സാധിക്കും എന്നാൽ എല്ലാവർക്കും സാധ്യമാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധ്യമാകുന്നേ ഉള്ളൂ നമ്മുടെ ജാതകം കൃത്യമായി പരിശോധിച്ചു കൃത്യമായ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവാം അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്താകണം എന്ന കൃത്യമായ ലക്ഷ്യബോധം നമുക്കുണ്ടാകും എന്തായാലും മാത്രമേ നമുക്ക് ആ ലക്ഷ്യത്തിൽ എത്തിച്ചെയ്യാൻ പറ്റുള്ളൂ ലക്ഷ്യമില്ലാതെ ഓടുന്ന എന്ന് പറയുന്നത് നമുക്ക് ഒരു വ്യക്തതയില്ലാതെ നമുക്ക് ചുമ്മാ ഓടാമെന്ന് മാത്രം നമുക്ക് അറിയത്തില്ല ഇതിന്റെ അന്ത്യം എവിടെയാണ് അല്ലെങ്കിൽ ഇതിന്റെ അവസാനം എന്താണെന്ന് അറിയത്തില്ല എന്നാൽ കൃത്യമായ ഒരു ചെക്ക് പോയിന്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടൊരു ഐഡന്റിഫി ആദ്യ എന്റെ ചെക്ക് പോയിന്റ് ആണ് ഓക്കെ അത് കഴിഞ്ഞാൽ എന്റെ അടുത്ത ചെക്ക് പോയിന്റ് ഇന്നടുത്തുണ്ട് അല്ലെ ഇതാണ് എന്റെ ലക്ഷ്യം അപ്പൊ എനിക്ക് എന്ത് ചെയ്യാം അത് കൃത്യമായിട്ട് അത് ട്രാക്കൾ ചെയ്തെടുക്കാൻ സാധിക്കും അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ വിജയിക്കണം എങ്കിൽ ആദ്യമേ നമ്മൾ എടുക്കേണ്ട ഘട്ടം എന്ന് പറയുന്നത് നമുക്ക് സ്വയം ഒരു വിശ്വാസം നമ്മളിൽ ഉണ്ടാവുക നമുക്ക് അത് നേടിയെടുക്കണം എന്നുള്ള ഒരു എന്താണ് ആഗ്രഹം നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കണം എന്നാൽ മാത്രമേ നമുക്ക് ആ ലക്ഷ്യങ്ങൾ കീറെടുക്കാനും നമ്മുടെ ആഗ്രഹങ്ങൾ കീറിയെടുക്കാനും നമുക്ക് സാധ്യമാവുകയുള്ളൂ അതല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു എന്ന് വിചാരിച്ച് നമുക്ക് ഒരിക്കലും നമ്മുടെ ലക്ഷ്യത്തിലെത്താനോ നമ്മുടെ ആഗ്രഹങ്ങൾ സാഫല്യമാക്കാനോ നമ്മളെ ചുറ്റും ആശ്രയിച്ച് നിൽക്കുന്നവരെ സഹായിക്കാനോ നമുക്ക് പറ്റിയെന്ന് വരില്ല അതുകൊണ്ട് തന്നെ ഇന്നോട്ടെങ്കിലും നിങ്ങൾ ഈ വീഡിയോ ഒരു പുതുവർഷ ഫലമാണ് പുതുവർഷഫലമാണല്ലേ അപ്പൊ ഈ ചിങ്ങം ഒന്നാം തീയതി മുതൽ നിങ്ങൾ ഒരു കൃത്യമായ ഒരു റെവല്യൂഷൻ എടുക്കുക ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയപ്പോ പലരും എന്താണ് കുറെ ചലഞ്ചസും കുറെ പാൻസും ഒക്കെ ഇട്ടിട്ടുണ്ട് പക്ഷെ അത് പകുതി പേര് എന്ത് ചെയ്തുണ്ടാവും പകുതിക്ക് വെച്ച് നിർത്തിയിട്ടുണ്ടാവും എന്നാൽ അതൊക്കെ പോട്ടെ കുഴപ്പമില്ല ഇനിയൊരു പുതിയൊരു പുതുവർഷമാണ് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചൊരു പുതുവർഷമാണ് സോ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാ ഈ ഒരു പുതുവർഷത്തിൽ നിങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകാൻ നല്ലൊരു വിജയത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും ഓക്കെ അടുത്ത ചെക്ക് പോയിന്റ് ആയിട്ട് വെക്കണ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചെക്ക് പോയിന്റ് ആയിട്ട് വെക്കുക എന്നിട്ടേ രണ്ടാ എന്താണ് ഇരുവർഷം അപ്പം നിങ്ങൾക്ക് ചെക്ക് പോയി അപ്പം തൊട്ടടുത്ത് തന്നെ എന്തുണ്ട് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനുള്ള ഒരു സമയമുണ്ട് അത് അച്ചീവ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് മുന്നോട്ട് എന്ത് ചെയ്യുക കുതിച്ചോണ്ടിരിക്കുക അപ്പൊ മറ്റുള്ളവർ എന്ത് ചെയ്യും അസൂയക്കളാവും അത് മാത്രല്ല നമുക്ക് അതിന് എന്നും പ്രശ്നമാണെന്ന് വിചാരിച്ചോണ്ടിരുന്ന കൊടുത്താ പ്രശ്നം മാറില്ല അതിനെന്താണ് ചെയ്യാൻ പറ്റും ഞാൻ എന്താണ് അതിനു വേണ്ടി ചെയ്യേണ്ടത് എന്ന കൃത്യമായ ബോധ്യം നമ്മുടെ ഉള്ളിലുണ്ടാവണം എന്തെങ്കിലൊക്കെ ചെയ്തിട്ടോ എങ്ങനെയൊക്കെ ചെയ്തിട്ടോ യാതൊരു പ്രയോജനമില്ല നമുക്ക് എന്താണോ വേണ്ടത് നമ്മുടെ ജീവിതത്തിന് എന്താണ് ആവശ്യം എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവാം അതുപോലെ തന്നെ നിങ്ങൾ രാശിഫലമൊക്കെ കേൾക്കുമ്പോൾ പൊതുവേ ഇരിക്കുക എന്ന് കുഴപ്പമൊന്നുമില്ല ഒരു വലിയ കാര്യങ്ങൾക്ക് ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യുന്നില്ല പൊതുവെ രാശിഫലവും അതായത് ലഗ്നവും വെച്ചൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാണ് അപ്പൊ ലഗ്നവും രാശിഫലം കൂടി ആവുമ്പോ അത്യാവശ്യം നിങ്ങളുടെ ക്യാരക്ടറോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫലത്തിലേക്ക് എത്തും എന്നിരുന്നാലും ഇതിൽ ഏറ്റവും പ്രധാന നമ്മുടെ ജാതകത്തിൽ നമ്മുടെ ഗ്രഹങ്ങൾ എവിടെയൊക്കെയാണ് നിക്കുക നമുക്കിപ്പോ ദശ ഏതാണ് ആ ദശാനാഥം നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ ഒക്കെ മനസ്സിലാക്കി നമുക്ക് എന്ത് ചെയ്യാം മുന്നോട്ട് വരും നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി കിട്ടും അത് മാത്രല്ല ഓരോരുത്തരുടെ ജീവിതത്തിൽ വളർന്നു വന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ ഡിഫറെൻ്റ് ആണ് ഓക്കെ ഇപ്പൊ നമുക്ക് പലർക്കും അറിയാം ഇപ്പൊ ഒരു വ്യക്തി എന്നാ ഒരേ പോലത്തെ ജാതകമുള്ളവരും ഉണ്ടാവാം അല്ലെ ഒരേ ഒരേ സമയത്ത് ഒരേ സ്ഥലത്ത് ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് ജാതകം ഏകദേശം എന്താണ് ഒന്ന് തന്നെയായിരിക്കും പക്ഷെ അവർ രണ്ടുപേരും എന്താണ് വലുതായി വരുമ്പോൾ രണ്ട് ക്യാരക്ടറേയും കാരണം ഇവരുടെ ചുറ്റിനുമുള്ള ചുറ്റുപാടാണ് അല്ലെ ഓരോ വ്യക്തിയുടെയും ചുറ്റിനുമുള്ള ചുറ്റുപാടുകൾ അതിലെ ഡിപ്പെൻഡ് ചെയ്തിരിക്കണം അവർ എന്നാ ചീത്ത മാത്രം എന്നുവെച്ചാൽ നമുക്ക് നെഗറ്റീവായിട്ടുള്ള പെട്ടെന്ന് അബ്സോർവ് ചെയ്തെടുക്കാൻ ഭയങ്കര ഈസിയാ ഓക്കെ ഒരു പാലിൻ്റെ അകത്ത് ഒരു വശി കടന്ന് പെട്ടെന്ന് പടനാ ഈസിയാ ഓക്കെ പക്ഷെ അതിനെ ശുദ്ധീകരിച്ചെടുക്കുക എന്ന് പറയുന്ന ഭയങ്കര പാടുള്ള കാര്യം തന്നെയാണ് അല്ലെ സോ അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനാവശ്യമായുള്ള കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യാതെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഗുണങ്ങൾ നൽകുന്ന സമയം നമ്മുടെ ചുറ്റുമുള്ളവർക്ക് സന്തോഷം നൽകുന്നത് എന്ന് നമുക്ക് വേണ്ടപ്പെട്ടവര് അല്ലെ നമ്മുടെ നന്മയാകുന്നവർക്ക് സന്തോഷം കേട്ടോ നമ്മുടെ തിന്മയാഗ്രഹരിക്കുന്നവർക്ക് സന്തോഷം നമ്മുടെ നാശമായിരിക്കും അതല്ല നമ്മുടെ നന്മയാഗ്രഹിക്കുന്നവർക്ക് സന്തോഷം വരുന്ന രീതിയിൽ നമ്മൾ വരണം നമുക്ക് അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യുക എല്ലാം ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവാ അല്ലാതെ നമ്മൾ എന്ത് ചെയ്യാ ഒരു പൂജേനോ പ്രാർത്ഥനേനോ മാത്രം വിശ്വാസിച്ച് മുന്നോട്ട് പോവാതെ നിങ്ങളുടെ വർക്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എത്ര നല്ല ഫലമാണെന്ന് പറഞ്ഞാലും ചുമ്മാ വീട്ടിൽ കയറി ഇരുന്നു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു ബെനിഫിറ്റും ഉണ്ടാവില്ല അത് കൃത്യമായ എന്തു വർക്ക് ചെയ്യണം വർക്ക് ചെയ്യുമ്പോൾ ആശം ചെയ്യുമ്പോ എന്ത് ചെയ്യും ദൈവം അവിടെ നിന്ന് ഓക്കെ അവൻ അധ്വാനിക്കുന്നുണ്ട് ഓക്കെ അവനൊക്കെ ഫലം കൊടുത്തേക്കാം എന്ന് വിചാരിക്കും താൻ പാതി ദൈവം ബാധിക്കും നമ്മൾ ചെയ്യാവുള്ള ചെയ്തിട്ടേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ ദൈവത്തെ ആശ്രയിച്ചിട്ട് കാര്യമുള്ളൂ അല്ലെ ദൈവത്തെ മാത്രം ആശ്രയിക്കുന്നതല്ല നമുക്കും ചെയ്യാവുള്ളൂ എന്തെങ്കിലും ചെയ്യണം എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ ആ ജീവിതത്തിലേക്ക് നമുക്ക് വിജയത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ എന്താണ് ഈ ലാസ്റ്റത്തെ വീട് കുറച്ച് ലെങ്ത് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു എന്നിരുന്നാലും ഇത് എന്താണ് നിങ്ങളിലൊക്കെ എത്തേണ്ടതാണ് കൃത്യസമയത്ത് ഈയൊരു കാര്യം നിങ്ങൾ അവസാനം വരെ കണ്ടിണ്ടെങ്കിൽ അത് ഈശ്വരനും നിങ്ങൾക്ക് നൽകേണ്ട കാര്യം തന്നെയാണ് കാരണം അത് ചിലവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയാണ് ആ ഫലം മാത്രം കണ്ട അതിന് വിചാരിക്കും ഓക്കെ ഇതൊക്കെയാണ് ഫലം ഓക്കെ എന്നാ വിചാരിച്ച് മുന്നോട്ട് പോകും ദോഷഫലങ്ങളോ ദുഃഖിക്കുകയും നല്ല ഫലങ്ങളോട് സന്തോഷിക്കും പക്ഷെ ഈ ഒരു വർഷക്കാലം കഴിയുമ്പോൾ ഇവർക്ക് ജീവിതത്തിൽ യാതൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടാവില്ല കാരണം എന്താ നിങ്ങൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്ന് എന്താണോ അതിന് പ്രധാന കാരണം നമ്മൾ തന്നെയാണ് അല്ല മറ്റുള്ളവരല്ല ഓക്കെ അതിന് വേണ്ടുള്ള കാര്യങ്ങൾ നമ്മൾ മുന്നോട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടില്ല അല്ലെങ്കിൽ അത് അന്വേഷിച്ചിട്ടില്ല അന്വേഷിപ്പിൻ കണ്ടെത്തുക എന്നാണ് പറയുന്നത് നമ്മൾ അന്വേഷിച്ചാൽ എന്തൊരു കാര്യം കണ്ടെത്താൻ സാധിക്കുള്ളൂ അല്ലെ അപ്പം നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള മാർഗങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക അതിനു വേണ്ടിയുള്ള പരിസരം നിങ്ങൾ ചെയ്യുക എന്നാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുള്ളൂ അതുപോലെ തന്നെ നിങ്ങളുടെ പേര് നക്ഷത്രം താര കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും വഴിപാടിലും നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുവാനായിരിക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇന്ത്യ പേരും നക്ഷത്രവും കമന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ അതുപോലെ തന്നെ ഈ വീഡിയോ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടും എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ